തലശ്ശേരി വല്ലമ്പാട് എന്ന ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായി ഒരു പഴയ B S N L telephone post ഇപ്പോഴും ഉണ്ട്. കാലപ്പഴക്കം കൊണ്ട് ക്ഷയിച്ച ഈ പോസ്റ്റ് ഗ്രാമത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിനരികിൽ ഒരു ഭംഗിയുള്ള ആൽമരം വളർന്നുനിന്നു. വർഷങ്ങൾ കടന്നുപോയി. ടെലിഫോൺ പോസ്റ്റ് ഗ്രാമത്തിലെ സംഭവവികാസങ്ങളുടെ നിശബ്ദ സാക്ഷിയായി നിന്നു. ആൽമരം പക്ഷികൾക്കും മൃഗങ്ങൾക്കും തണൽ നൽകി. ഒരു ദിവസം ഒരു കൊടുങ്കാറ്റ് ഗ്രാമത്തെ ബാധിച്ചു. ശക്തമായ കാറ്റ് ആൽമരത്തെ വീഴ്ത്തുവാൻ ശ്രമിച്ചു. പക്ഷേ ടെലിഫോൺ പോസ്റ്റ് ആൽമരത്തിന് താങ്ങായി നിന്നു. കാറ്റ് ശമിച്ചപ്പോൾ ആൽമരം ടെലിഫോൺ പോസ്റ്റിന് നന്ദി പറഞ്ഞു. അന്നുമുതൽ ടെലിഫോൺ പോസ്റ്റും ആൽമരവും തമ്മിൽ ഒരു പ്രത്യേക തരം ബന്ധം രൂപപ്പെട്ടു. പോസ്റ്റ് ആൽമരത്തിന് സംരക്ഷണം നൽകി. ആൽമരം പോസ്റ്റിന് തണലും സൗന്ദര്യവും നൽകി. ആൽമരം അതിന്റെ വേരുകൾ ഉപയോഗിച്ച് പോസ്റ്റിനെ എഴുന്നേൽപ്പിച്ചു. ഇന്നും സംരക്ഷിച്ചുവരുന്നു. പോസ്റ്റ് നൽകിയ സ്നേഹത്തിന്റെ ഓർമ്മ അവൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു. ഗ്രാമവാസികൾ ഈ പ്രണയകഥ ടെലിഫോൺ പോസ്റ്റും ആൽമരവും സ്നേഹത്തിന്റെ സിമ്പൽ എന്ന് വിളിച്ചു.